എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കൊപ്പവും ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പനീറും ഗ്രീൻ പീസും ചേർന്നിട്ടുള്ള ഒരു നല്ലൊരു കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാമിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. പനീർ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഞാനിത് കടയിൽ നിന്ന് മേടിച്ച പനീറാണ്. അപ്പോൾ അത് ഇച്ചിരി കഴുകിയെടുക്കണം. അതിനുശേഷം ഇതേപോലെ നമുക്ക് നന്നായിട്ട് ക്യൂബ് സൈസിൽ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ട് 2 സവാള ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏത് കറിക്കും നമുക്ക് മുഖ്യം സവാളയാണല്ലോ. അപ്പോൾ നമ്മളെയൊക്കെ കരയിപ്പിച്ചിട്ട് അത് അടങ്ങത്തുള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ ചെറുതായിട്ട് 2 സവാള എടുത്തത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഇഞ്ചി ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഈ കറി നല്ലതുപോലെ നമുക്ക് കുറുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ സൈഡിലിരിക്കട്ടെ. ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ആദ്യം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പനീറിൻ്റെ ഒരു പാലിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. തീരെ അങ്ങ് കരിഞ്ഞു പോകാതെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ പനീർ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പനീർ മാറ്റി വയ്ക്കാം നമുക്ക്. അതിനുശേഷം അതേ പാനിൽ തന്നെ കുറച്ചും കൂടെ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് ഗരം മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഏലക്കയും പട്ടയും ഗ്രാമ്പു ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് റോസ്റ്റാക്കി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്, എരിവില്ലാത്തത്. അതേപോലെ 1 സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗരം മസാലയ്ക്ക് പകരം നമ്മൾ പനീർ മസാല ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കറിക്ക് നല്ലൊരു തിക്ക്, അതായത് കുറുകി വരുന്നതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കടലമാവാണ് ചേർക്കുന്നത്. കടലമാവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നതിനായിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റോളം സമയം ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നു ഒരു 10-15 മിനിറ്റോളം സമയം. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. നേരത്തെ ഞാൻ ഉപ്പിട്ട് കൊടുത്തതായിരുന്നു, ഉപ്പ് കുറവ് പോലെ തോന്നുന്നു. വീണ്ടും ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കസൂരി മേത്തി ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയിലയാലും മതി, കുഴപ്പമില്ല. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് കുറച്ചൊന്ന് വേവിക്കാം. നമ്മുടെ കറിയെല്ലാം ഒന്ന് മസാലയൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. ഇനി വീണ്ടും ഒരു 2 മിനിറ്റ് സമയം കൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുകയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പനീർ മസാലയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും ചോറിനൊപ്പം ആണെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് പനീർ മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പക്ഷേ ഞാനങ്ങനെ ചേർക്കുന്നില്ല. ഞാൻ വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുകയും ചെയ്യുന്നൊരു പനീർ മസാലയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയിൽ ഉടനെ കാണുന്നവരെയും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.